അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളെക്കുറിച്ചാണ്. ഈ സമയങ്ങളിൽ, ഈ പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങളിൽ നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടുന്നതാണ്. ഏതൊക്കെയാണ് സമയങ്ങൾ? രാത്രിയുടെ അവസാന സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനുഗ്രഹങ്ങളുടയവനും ഉന്നതനുമായ നമ്മുടെ റബ്ബ് ഒന്നാം ആകാശത്തേക്ക് രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ശേഷിക്കവേ ഇറങ്ങി വരുന്നു. അവൻ പറയും, എന്നോട് ആരാണ് പ്രാർത്ഥിക്കുന്നത് അവന് ഞാൻ ഉത്തരം നൽകും. എന്നോട് ആരാണ് ചോദിക്കുന്നത് അവന് ഞാൻ നൽകും. എന്നോട് ആരാണ് മാപ്പിരക്കുന്നത് അവന് ഞാൻ പുറത്തു കൊടുക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അടുത്ത് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള പ്രാർത്ഥന നിരസിക്കപ്പെടുകയില്ല. ഇത് ആ സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. അതുപോലെ തന്നെ നോമ്പുകാരനായുള്ള അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു നിരസിക്കുകയില്ല. ഒന്ന്, നോമ്പുകാരന്റെ നോമ്പ് തുറക്കുന്നത് വരെയുള്ള പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം, അതായത് വളരെ അത്ഭുതമാക്കപ്പെട്ട വളരെ നല്ല സമയങ്ങളിൽ ഒന്നായ വെള്ളിയാഴ്ച ദിവസം അസറിനും മഗ്‌രിബിനും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ച് പ്രശംസിച്ച് പറയുകയുണ്ടായി. ഈ ദിവസത്തിൽ ഒരു സമയമുണ്ട്, തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമസ്കരിച്ചു കൊണ്ടിരിക്കെ മുസ്ലിമായ ഒരു അടിമ ആ സമയം പ്രാർത്ഥിച്ചാൽ അവന്റെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുക തന്നെ ചെയ്യും. അത് വളരെ കുറഞ്ഞ സമയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അടിമ തന്റെ രക്ഷിതാവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. അതിനാൽ നിങ്ങൾ പ്രാർത്ഥന അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും ദുആ എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ പരമാവധി ഈ സമയങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ദുആ എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഇനിയിപ്പോ കാണാത്തവരാണോ അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. ഇഷ്ടംപോലെ ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു.